ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
പഴുവിൽ സെന്റ് ആന്റണീസ് ഫെറോന ദേവാലയത്തിൽ വിശ്വാസ പരിശീലന ദിനം ആഘോഷിച്ചു. തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്തു. പഴുവിൽ ഫെറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നും എക്സലൻസ് ഗ്രേസ് അവാർഡ് കരസ്ഥമാക്കിയ പഴുവിൽ Saint Antony's Higher Secondary School Principal Doctor K A ജോർജിനെ ആദരിച്ചു. പഴുവിൽ ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, സിസ്റ്റർ ഡെൻസി ഡേവിസ്, കൈക്കാരൻ ആന്റോ ചാലിശ്ശേരി, വിശ്വാസ പരിശീലന പ്രിൻസിപ്പൽ പോളി ജോൺസൺ, വിശ്വാസ പരിശീലന PTA president Sheno Thattil, general convener Paily Antony, staff secretary Rinu Babu, school leader T S Roswell തുടങ്ങിയവർ സംസാരിച്ചു. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മാതാവിൻ ചിത്തമെന്നെ മറന്നാലും മണ്ണിന്റെ ശക്തികൾ വെടിഞ്ഞാലും മാതാവിൻ ചിത്തമെന്നെ മറന്നാലും മണ്ണിന്റെ
വാനിലെ കുഞ്ഞുമാലാഖ പോലെ പാറിപ്പറക്കും ഞാൻ. നന്മകൾ ചെയ്തു നല്ലതു ചെയ്തു പാറിപ്പറക്കും ഞാൻ. വാനിലെ കുഞ്ഞുമാലാഖ പോലെ പാറിപ്പറക്കും ഞാൻ. നന്മകൾ ചെയ്തു നല്ലതു ചെയ്തു പാറിപ്പറക്കും ഞാൻ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.